അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അച്ഛൻ കുർബാനയും കൊണ്ടുവന്നു. കുർബാനയ്ക്ക് തന്നു. കുർബാനയ്ക്ക് തരുന്ന കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ അന്നേരത്തന്നെ രാവിലെ തന്നെ ആയപ്പോഴത്തേനും കൈയും കാലെല്ലാം വലിച്ചു വെച്ച് കീറിയെല്ലാം കൂടിപ്പോയി. അന്നേരം അമ്മ വിചാരിച്ചു ഞാനെന്തോ മരിക്കുവാന്ന് വിചാരിച്ചു. എന്നെ കണ്ടാൽ കാണുമ്പോൾ എല്ലാവരും പറയുന്ന ഇവൾക്ക് അങ്ങനത്തെ ഒരു ഒരു വിഷയമില്ല, ഇവളെ കണ്ടു നോക്ക്, ഇവളെപ്പോഴും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. എനിക്ക് ആ ഒരു സന്തോഷം ഇന്നും ഉണ്ട് അന്നും ഉണ്ട്. ഞാൻ അട്ടപ്പാടി ധ്യാനത്തിന് പോയപ്പം അവിടുന്ന് എനിക്ക് കൗൺസിലിങ്, പിന്നെ അത് കഴിഞ്ഞിട്ട് സൗഖ്യ ആരാധനയിലൂടെ മാതാവിൻ്റെ ഒരു പ്രത്യേക ശക്തിയിലൂടെ ആ ഇതാണ് അങ്ങനെ എനിക്ക് രോഗസൗഖ്യം. അപ്പം ആ ബ്രദർ എന്നോട് പറഞ്ഞു, മോളെ ഇനി ഒരിക്കലും നിനക്ക് രോഗം വരില്ല എന്ന് പറഞ്ഞു.
ഇത് ലിസിച്ചേച്ചിയാണ്. കണ്ണൂർ രൂപതയിലെ വെള്ളരിവയൽ ഇടവക്കാരിയാണ്. ചേച്ചി കാറ്റഗിസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുഴുവൻ സമയം കർത്താവിനോട് ശുശ്രൂഷ ചെയ്യുന്ന ഒരാളായി ചേച്ചി കാലഘട്ടത്തിൽ മാറി എന്നുള്ളതാണ്. അതിന് പിന്നിലൊരു കാരണമുണ്ട്. ചേച്ചിയുടെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ചേച്ചിയെ ക്യാൻസർ രോഗം ഇങ്ങനെ പിടിമുറുക്കിയപ്പം അതിൻ്റെ സഹനങ്ങളിൽ ഇങ്ങനെ പെട്ടുപോയപ്പം ചേച്ചി ഒരുപാട് ഒറ്റപ്പെട്ടു. പക്ഷെ അവിടെ പരിശുദ്ധ കുർബാനയുടെ ശക്തി കൊണ്ടാണ് ചേച്ചിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. ചേച്ചി ആ ശക്തി കൊണ്ടാണ് ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലിസി ചേച്ചിയുടെ ജീവിതമാണ് ഇന്ന് നമ്മളോട് പങ്കുവെക്കപ്പെടുന്നത്.
എൻ്റെ പേര് ലിസി. ഞാൻ വേദപാഠം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണ്. വീട്ടിൽ ചാച്ചൻ, അമ്മ, ആങ്ങള, നാത്തൂൻ, നാ ആങ്ങളയുടെ നാല് മക്കൾ. എനിക്ക് ആദ്യമായിട്ട് ഈ അസുഖം വന്നത് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ്. ഇരുപത്തിരണ്ടാം വയസ്സിൽ എൻ്റെ ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു. എനിക്ക് അമ്പത്തിനാല് വയസ്സുണ്ട്. ഒരു ചെറിയൊരു മുഴയായിരുന്നു, വേദനയില്ലാത്ത മുഴയായിരുന്നു. അതുകൊണ്ടാണ് ഡോക്ടറെ കാണാൻ പോയത്. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. അപ്പം ഡോക്ടർ എനിക്ക് കുറച്ച് മരുന്നുകളൊക്കെ ആദ്യം തന്നു. തന്നു കഴിഞ്ഞാൽ അത് കഴിച്ചിട്ട് അന്നേരം എന്നോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇത് കഴിയുമ്പോഴത്തേനും കുറയുമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇത് കഴിച്ചിട്ട് എനിക്ക് വ്യത്യാസമൊന്നും വന്നില്ല. അന്നേരത്തേനും കൊണ്ട് സർജനെ കാണിച്ചു. അന്നേരം സർജൻ പറഞ്ഞു, ഇത് എന്തായാലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളെല്ലാം ബ്ലഡ് കൊടുക്കാനൊക്കെ ആൾക്കാരെല്ലാം ആക്കി. ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞു. പതിനഞ്ചാം പോക്കം ഇതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന് തന്നെ ഡോക്ടർ തന്നെ ഇങ്ങോട്ട് നമ്മളെ കാണാൻ ചെന്നപ്പം പറഞ്ഞു. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, എന്തായാലും ഇനി ഇതിവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഒന്നിവിടെ ചെയ്തിട്ട് ഇപ്പം മൂന്ന് മാസം പോലും ആയില്ല, അത് ഇപ്പോൾ നിങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മെഡിക്കൽ കോളേജിലോട്ട് പോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എല്ലാം തുടങ്ങി. അവിടെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇന്ന ദിവസം ഓപ്പറേഷൻ ചെയ്യണം. രണ്ടാമത് ഇത് റീ സർജറി ചെയ്തു. അതേ തന്നെ അതേ കൂടെ തന്നെ ആദ്യം ചെയ്തെടുത്തോട്ട് തന്നെ വീണ്ടും ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ആ പിന്നെ ബോധം തെളിഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് പിന്നെ ഭക്ഷണമൊന്നും അവർ തരില്ലല്ലോ, വെള്ളം പോലും കുടിക്കാതെ ഗ്ലൂക്കോസ് ഇട്ട് കിടന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അച്ഛൻ കുർബാനയും കൊണ്ട് വന്നു. കുർബാനയ്ക്ക് തന്നു. കുർബാനയ്ക്ക് തരുന്ന കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ അന്നേരത്തന്നെ രാവിലെ തന്നെ ആയപ്പോഴത്തേനും കൈയും കാലെല്ലാം വലിച്ചു വെച്ച് കീറിയെല്ലാം കൂടിപ്പോയി. അന്നേരം അമ്മ വിചാരിച്ചു ഞാനെന്തോ മരിക്കുവാന്ന് വിചാരിച്ചു. അന്നേരത്തേന് അമ്മ കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ അവിടെ നടത്തി. അന്നേരത്തേന് ഡോക്ടർമാരെല്ലാവരും കൂടെ വന്നു. അന്നേരത്തേന് ഈ അച്ഛൻ കൃത്യം കുർബാനയും കൊണ്ട് വന്നു. അപ്പം എനിക്ക് കുർബാനയ്ക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് അത് കുർബാന പിന്നെ മുഴുവൻ തന്നില്ല, ഒരു കഷ്ണം തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുള്ളി വെള്ളം അങ്ങനെ തട്ട് അത് അന്നേരത്തിന് അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും കൈയും കാലെല്ലാം നേരെയായി. ആ അച്ഛൻ പിന്നെ ഒരിക്കലും അത്ര നേരത്തെ വരുന്നതല്ല പോലും, കുർബാനയും കൂടെ ഒരിക്കലും അത്ര നേരത്തെ തന്നെ ഓപ്പറേഷൻ വാർഡിൽ വരുന്നതല്ലെന്ന്. അന്ന് അച്ഛൻ അന്ന് ഒത്തിരി അതിരാവിലെ ആയിരുന്നു. അതിരാവിലെ ഒരു ആറര മണിക്ക് ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അച്ഛൻ അതി അല്ലെങ്കിൽ ഏഴ് മണിക്ക് ശേഷം പോലും അച്ഛൻ കുർബാനയും കൊണ്ട് വരുള്ളൂ. അങ്ങനെ അതിരാവിലെ അച്ഛൻ വന്ന് അങ്ങനെ അങ്ങനെ എനിക്കത് തന്നു. അപ്പോൾ ഞാനത് സ്വീകരിച്ചു. അതോടുകൂടി ആദ്യത്തെ ഈശോയായിട്ട് ഞാൻ എടുക്കാനുള്ള ഒരു കാരണമായി. റേഡിയേഷന് രാവിലെ കൃത്യം എട്ടര മണിയാകുമ്പം മെഡിക്കൽ കോളേജിൽ ചെല്ലണം. മെഡിക്കൽ കോളേജിൽ ചെല്ലുമ്പം രാവിലെ പോകുന്നതിന് മുമ്പ് അര ഗ്ലാസ് പാല് കിടന്നിട്ട് സ്പൂണിൻ്റെ അകത്ത് അമ്മ ഇങ്ങനെ വായിക്കകത്ത് ഒഴിച്ച് തരും. പിന്നെ റേഡിയേഷൻ കഴിഞ്ഞ് എട്ട് മണിക്ക് പോയാൽ പത്ത് മണിയാകുമ്പം തിരിച്ച് വരുള്ളൂ. തിരിച്ച് വന്ന് കഴിയുമ്പോഴത്തേനും ഭയങ്കര പരവേശമൊക്കെയുണ്ട്. പക്ഷേ ഒത്തിരി തിന്നണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേങ്കിലും ഒരു സാധനം തിന്നാൻ പറ്റില്ല. മുടി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുടി പിന്നെ മുഴുവൻ മുകളൊന്നും പോയില്ല കേട്ടോ, പകുതി പുറകുവശമില്ലേ, പുറകുവശത്ത് പകുതി മുടിയേ പോയിട്ടുള്ളൂ. പകുതി ഇങ്ങനെ മുഴുവൻ ചോടാടെ ഇങ്ങനെ പറഞ്ഞു പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് മുഖത്തെല്ലാം അപ്പടി കരുവാളിപ്പായിരുന്നു. അത് കഴിഞ്ഞ് അതെല്ലാം ഞാനൊന്നും തേച്ചിട്ടൊന്നുമില്ല, എല്ലാം ദൈവം എനിക്കതെല്ലാം മാറ്റി തന്നു. തൊലിയെല്ലാം ഇങ്ങനെ അങ്ങനെ എല്ലാം പോയി, ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അന്നേരം കുറച്ച് കാലമൊന്നും നമ്മളെവിടെയെങ്ങും പുറത്ത് വെളിയിലൊന്നും പോകില്ലല്ലോ, ഡോക്ടറെ കാണാൻ മാത്രമേ പോകുണ്ടായിരുന്നുള്ളൂ. ഞാൻ അട്ടപ്പാടി ധ്യാനത്തിന് പോയപ്പം അവിടുന്ന് എനിക്ക് കൗൺസിലിങ്, പിന്നെ അത് കഴിഞ്ഞിട്ട് സൗഖ്യ ആരാധനയിലൂടെ മാതാവിൻ്റെ ഒരു പ്രത്യേക ശക്തിയിലൂടെ ആ ഇതാണ് അങ്ങനെ എനിക്ക് രോഗസൗഖ്യം. അപ്പം ആ ബ്രദർ എന്നോട് പറഞ്ഞ്, മോളെ ഇനി ഒരിക്കലും നിനക്ക് രോഗം വരില്ല എന്ന് പറഞ്ഞു. എന്നെ കണ്ടാൽ കാണുമ്പോൾ എല്ലാവരും പറയുന്ന ഇവൾക്ക് അങ്ങനത്തെ ഒരു ഒരു വിഷയമില്ല, ഇവളെ കണ്ടു നോക്ക്, ഇവളെപ്പോഴും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. എനിക്ക് ആ ഒരു സന്തോഷം ഇന്നും ഉണ്ട് അന്നും ഉണ്ട്. ഈ വിശുദ്ധ കുർബാനയിലൂടെയാണ് ഇന്നും എനിക്ക് ആ ശക്തി കിട്ടിയിരിക്കുന്നത്. മറ്റുള്ളവർ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും ആ വിശുദ്ധ കുർബാന കഴിഞ്ഞ് വരുന്നില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസത്തിൽ ഒരു പിന്നെ മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവില്ല.
എൻ്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരിക്കും. നമ്മളെ വിശുദ്ധ കുർബാന കൂടി വിശുദ്ധ കുർബാന ഈശോയെ നമ്മളെ സ്വീകരിച്ചു, ഈശോ നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു. അപ്പം പിന്നെ നമ്മളെ ഓരോ വഴി കൈ പിടിച്ച് നടത്തുമെങ്കിലും പരിശുദ്ധ അമ്മ അമ്മേനെ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കൈ നമ്മൾ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ട് കൈയും പരിശുദ്ധ അമ്മ നമ്മളെ മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും തരണം ചെയ്യും. ഞാനിവിടുന്ന് ഇറങ്ങുന്ന അവിടെ കർത്താനുമാല ചൊല്ലി ജപമാല ചൊല്ലി തീരുമ്പം പള്ളിയിലെത്തും. തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ എത്രയും നീളം മാതാവ് ചൊല്ലി ഇവിടെ എത്തും. അപ്പോൾ ഒരു ദിവസമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും അസുഖമൊക്കെ ആയി പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. ഞാൻ അന്നത്തെ ദിവസം ഞാൻ കുറച്ച് കരയും. കരഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴേ ശരിയാവുള്ളൂ. ആരാധനയിൽ ഈശോയുടെ തിരുമുഖം കണ്ടത് ഞാൻ അട്ടപ്പാടിയിൽ ധ്യാനത്തിന് സമയത്ത്, ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസമാണെന്ന് തോന്നുന്നു. അപ്പം പിന്നെ ബിനോയ് അച്ഛൻ പിന്നെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കുന്നതായിട്ട് ആ അപ്പത്തിൻ്റെ രൂപത്തിൽ ഈശോയുടെ മുഖം, ഈശോ നമ്മളെ നോക്കി നിന്നെ ഞാൻ സൗഖ്യപ്പെടുത്തിയിരിക്കും എന്നുള്ളൊരു ബോധ്യം നമുക്ക് കിട്ടി തന്നു. ഇതൊന്നൊരു വേദനയല്ല മോളെ, ഇതിനെക്കഴിഞ്ഞ് എത്രയോ വേദനകൾ അനുഭവിക്കുന്നതെന്നിട്ടുണ്ട്, ഇതൊന്നൊരു വേദനയല്ല, ഇതൊക്കെ സഹിക്കാനുള്ള ശക്തി നിനക്കുണ്ടെന്ന് പറഞ്ഞു. ഈശോ ആ കാൽവരി കുന്നിലോട്ടൊക്കെ പോകുമ്പോൾ എന്തോരം വേദനകളാണ് അനുഭവിച്ചത്. അതിൻ്റെ ഒരു ശകലൊരു വേദനയ്ക്കല്ലേ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ വേദനയിലൊക്കെ നമ്മൾ സന്തോഷം കണ്ടെത്തും. ചില സ്ഥലം കാലെല്ലാം വേദനയുണ്ടാകും, മുട്ടിനൊക്കെ വേദനയുണ്ട്, ഉപ്പൂറ്റിക്ക് വേദനയായിരുന്നു കുറേ രണ്ടാഴ്ചയായിട്ട്. എന്നാലും എണീക്കുന്ന പാടെ പിന്നെ കാല് ഇങ്ങനെ താഴോട്ട് താഴില്ല. എന്നാലും എണീറ്റ് കുറച്ച് നേരം ഇങ്ങനെ നടന്ന് നടന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും, അതുകൊണ്ട് അഞ്ച് മണിക്ക് എണീക്കുന്നത്. അഞ്ച് മണിക്ക് എണീറ്റ് എല്ലാം അന്നേരം എണീറ്റ് കുറച്ച് പിന്നെ ചില തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം വായിച്ച് പിന്നെ ചൊല്ലി അന്നേരം കട്ടിൽ കിടക്കയിൽ നിന്ന് എണീറ്റ് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് ഒരുങ്ങി. ഞാൻ മാസത്തിലൊന്നേ കുമ്പസാരിക്കും. ഈശോയോട് നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ദൈവത്തിന് കാഴ്ചവെക്കും. കാഴ്ച വെച്ച് കഴിഞ്ഞ് തമ്പുരാനോട് പറയും, നമുക്കിത് ഇതിൽ നിന്നെല്ലാം പിടിച്ചു നിൽക്കാനുള്ള ശക്തിയും കൃപയും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന്. ജപമാല ഇല്ലാതെ എനിക്കാവില്ല. ഞാൻ എപ്പോഴും ഈശോ മാതാവിൻ്റെ കൊന്തോ ചൊല്ലിയിരിക്കുള്ളൂ. പലപ്പോഴും നമ്മളിങ്ങനെ ഉറങ്ങ ഉറങ്ങുന്ന സമയത്തൊക്കെ ഒത്തിരി അങ്ങനെ ഉറക്കമൊക്കെ വരാതിരിക്കുമ്പോഴത്തേനും നമ്മൾ പിന്നെ പരിശുദ്ധ അമ്മയോട് കുറേ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേനും അമ്മ കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മളെ ആ നീല അങ്കി അങ്കിക്കുള്ളിലാക്കി നമ്മളെ പൊതിഞ്ഞ് സംരക്ഷിച്ച് ഉറങ്ങാനുള്ള കൃപ നമുക്ക് ലഭിക്കും.
ചാച്ചനും അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടത് നമ്മളായതുകൊണ്ടായിരിക്കാം. അവരെ നോക്കണം, പിന്നെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണം, എല്ലാം ചെയ്യാനുള്ള കൃപ തമ്പുരാൻ ഈശോ വഴി നമുക്ക് കിട്ടും, പരിശുദ്ധ അമ്മയും കൂടെ. നമ്മുടെ വേദനകൾ മറ്റുള്ളവരോട് പങ്കുവെച്ച് കഴിയുമ്പോൾ നമ്മൾ അവരോട് പറയും, നമുക്ക് ഇതിങ്ങനെയൊക്കെ സഹിക്കാനുള്ള കൃപ ഈശോയെ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തമ്പുരാൻ തരും. ഞാൻ പങ്കെടുക്കുന്ന ദിവ്യബലി, ആ ദിവ്യബലി മാത്രമേ എനിക്ക് പിന്നെ അന്നും ഇന്നും പിടിച്ചു നിൽക്കാനുള്ള ശക്തി ലഭിക്കുള്ളൂ. ആ ഈശോ ഈശോ എന്ന വ്യക്തി അല്ലെങ്കിൽ ഈശോ എന്ന നമ്മൾ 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 ഈശോയിലല്ലേ ആരും വിശ്വസിക്കുന്നത്, ആ വിശ്വസിക്കുന്ന ആ ജീവിക്കുന്ന ദൈവത്തെ നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ കൊച്ചു ജീവിതത്തിനോട് ചേർത്ത് വെക്കുമ്പോൾ ഈശോ സഹിച്ചതിൻ്റെ ഒരു പൊഴിഞ്ഞ വേദനകളിലൂടെ നമുക്കും കടന്നു പോകാൻ പറ്റും എന്ന് ഈശോയുടെ ഒരു കുഞ്ഞു സഹനത്തോടൊപ്പം ഉപയോഗിച്ച്, ഈശോയുടെ വലിയ സഹനത്തിൻ്റെ ഒരു പൊഴിഞ്ഞതുപോലെ നമുക്ക് തമ്പുരാൻ തന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പൊഴിഞ്ഞ വേദന നമുക്ക് സഹിക്കാനുള്ള ശക്തി ആ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.